അല്ലേ ജീവൻ?
അതിരുമല വരെ തന്നെയും ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ നല്ല ലാത്തിമുട്ട ക്യാമ്പ് 2.
ഈ ഫോറസ്റ്റുകാരന്മാർ ശമ്പളം 3 മാസത്തിലൊരിക്കലാണ് തരുന്നത്.
3 മാസത്തിലൊരു മൊത്തം തിന്ന് തീർന്നല്ലേ?
കഴിച്ചു വിശന്ന മനുഷ്യന്.
നല്ല തെളിനീരാണ് കേട്ടോ, ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വാട്ടർ. മീനുകളെ കാണാം കേട്ടോ. ഇത്രയും തെളിനീര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അപ്പം നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഇപ്പം ഏകദേശം ഇപ്പം നമ്മുടെ ഈ ഗൈഡ് കുറച്ച് ആൾക്കാരിവിടെ അവരുടെ ഒരു ചെറിയൊരു ഒരു സ്റ്റേ ചെയ്യുന്നൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് ഇവർ പറഞ്ഞ അനുസരിച്ചാണ് നമ്മളിപ്പോൾ ഇത്രയും ദൂരം നടന്ന 2 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? 2 കിലോമീറ്റർ. നമ്മൾ വിചാരിച്ചു 3-4 കിലോമീറ്ററാണ്. 2 കിലോമീറ്ററാണ് ആകപ്പാടെ ഇത്രയും നേരം നടന്നത്. ഇത് ലാത്തിമുട്ട എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്, ക്യാമ്പ് ലാത്തിമുട്ട ക്യാമ്പ് 2. അപ്പോൾ ഇനി ഇവിടുന്ന് 16.5 കിലോമീറ്റർ ഉണ്ട് നമുക്ക് ഇനി agasthyarkoodam ക്യാമ്പിലെത്താനായിട്ട്, ടോപ്പ് വരെ. അപ്പോൾ അതാണ് ഇത് ലാത്തിമുട്ടയിലെ കാഴ്ചകളാണ്. ഇത് അവരുടെ ഒരു ക്യാമ്പാണ്. അവിടെ കുറച്ച് പേര് അവിടെ ഉണ്ട്. നമ്മുടെ ഷീയും ഹീയും എന്നെ കടന്ന് മുന്നിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ബാഗ് ചുമട്ടിലേ വല്ലതും ഉള്ളു, കേടുകൾ വല്ലതും തരണത്.
ആ അപ്പം ഈ ബാഗ് ആരുടേതാണ് ചേട്ടാ ഇപ്പം ചുമന്നിരിക്കുന്ന ബാഗ്?
എൻ്റെ ബാഗ് ഇത് എനിക്കുള്ളത്, അല്ലാതെ അവൻ 2 ബാഗ് വാങ്ങിച്ചോണ്ട് പോകണല്ലേ, അതിനാ അങ്ങനെ പൈസ കൊടുക്കും.
ആ ഓ അങ്ങനെ.
ആ
ഓ അപ്പം ഈ ബാഗ് തൂക്കാൻ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കും.
ആ ഉണ്ടെങ്കിൽ നമ്മളെടുക്കും. ഓ
അപ്പം അതിനവർ നിങ്ങൾക്ക് എന്തെങ്കിലും പൈസ തരും.
പൈസ തരും,
ആ അത് ഒരു നല്ലൊരു ആ
അതേ ഉള്ളു. ഈ ഫോറസ്റ്റുകാരന്മാർ ശമ്പളം 3 മാസത്തിലൊരിക്കലാണ് തരുന്നത്.
3 മാസത്തിലൊരിക്കൽ.
ആ ഒക്ടോബറിൽ ജോലി ചെയ്ത പൈസ ഇതുവരെ കിട്ടിയില്ല നമുക്ക്.
ഓ
അടുത്ത ടേണിലേ ഞങ്ങൾ പോയിട്ടുള്ളൂ. ആ ടേണിൽ പറഞ്ഞവർ അത് ചുമക്കണം അവനെ. ഇങ്ങനെ വീണ് പോയാലേ ഈ 10 പേരും കൂടെ ചേർന്ന് ചുമന്നുകൊണ്ട് പോകണം.
ആ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ഒരു വലിയ കയറ്റം കയറി നടന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ ഗൈഡ് ചേട്ടൻ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ ഇനി അടുത്തെങ്ങും ഇതുപോലെ വലിയ കഠിനമായ കയറ്റങ്ങളിൽ ഞാൻ ഈ സംസാരിച്ചുകൊണ്ട് വന്നതേ നല്ലൊരു കയറ്റം കയറിയിട്ടാണ് കേട്ടോ. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, സംസാരിച്ച് വന്നുകൊണ്ടായിരിക്കും അത്രയ്ക്കങ്ങ് കയറ്റം ഫീൽ ചെയ്തില്ല. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഒറ്റയ്ക്കല്ല, പിറകിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഇതിൻ്റെ മുന്നിലും ഒരുപാട് ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ദിവസം 100 ആൾ.
ഇവിടെ വലിയൊരു നമ്മുടെ അനുഗ്രഹം എന്താണെന്ന് വെച്ചാൽ നമ്മളീ പോകുന്ന വഴിയിൽ അവിടെ അവിടെയായിട്ട് ഈ കാട്ടരുവികളുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ അതാ സംസാരിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു കാട്ടരുവി ഇങ്ങനെ ഒഴുകി പൊയ്ക്കൊണ്ടേയിരിക്കുകയാണ്. അത് കണ്ടില്ലേ ഒരു കാട്ടരുവി. ആ കാട്ടരുവിയുടെ വെള്ളത്തിൽ ചവിട്ടി വേണം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങനെ താഴെ അങ്ങ് ഒഴുകി പോകുന്നുണ്ട്. പിന്നെ ഈ വഴിയെന്ന് പറയുന്നത് ഇച്ചിരി ടഫാണ്, ഇച്ചിരി ടഫായിട്ടുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള വഴികളാണെങ്കിലും നല്ല രസമാണ്. തണലാണ്, വെയിലില്ല.
വളരെ പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം കണ്ടില്ലേ. പുറകിൽ നല്ലൊരു ഇച്ചിരി വെള്ളം കൂടുതലുള്ള ഒരു അരുവിയുണ്ട്. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് വന്നെത്തിയിരിക്കുകയാണ്. ഏകദേശം എനിക്കൊന്നൊരു 4-5 കിലോമീറ്റർ പിന്നിട്ട് കാണും. ഇപ്പോൾ എൻ്റെ പിറകിൽ ദേ ഇവിടെ ഇരുന്ന് ഇല ചോറ് തന്നെയാണ്, ഇവിടെ ഇങ്ങനെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേ ഇവിടെ തൊട്ടപ്പുറത്ത് നമ്മുടെ ഷീ ഇലപ്പൊതി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഇലയെല്ലാം നമ്മുടെ ഈ പൊതിച്ചോറെല്ലാം റെഡിയാക്കിയ നമ്മളെ ഷീയാണ് കേട്ടോ. നമുക്കൂടെ കണക്കാക്കിയിട്ട് ചോറൊക്കെ കൊണ്ടുവന്ന് ഷീ ചോറ് മൊത്തം തിന്ന് തീർന്നല്ലേ,
കഴിച്ചു, വിശന്ന മനുഷ്യന്.
തിന്ന് തീർത്ത് എന്തൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഒന്നുമില്ല കാണിച്ചു കൊടുക്കാനായിട്ട്.
തോരൻ, അച്ചാറ്.
ഇത്തിരി താമസിച്ചു പോയി. ഈ പാത്രത്തിലല്ല, ഈ ഇലയിൽ ഒരു കുന്തുമില്ല. അപ്പം അങ്ങനെയാണ് എനിക്കൂടെ കണക്കാക്കിയിട്ടാണ് ഷീ ആഹാരം കൊടുത്തു വിട്ടത്. പക്ഷേ അത് ഒറ്റയ്ക്ക് അങ്ങ് അടിച്ച് തീർത്ത്. ഇനിയിപ്പോൾ അതിലൊരു കുന്തവും ഇല്ല. ഞാൻ പട്ടിണിയാണ് കേസ്, പട്ടിണി.
ആദ്യം വന്ന് കൊറേ മീനും തോരനും മെഴുക്കുപുരട്ടും ചോറും എല്ലാം കൂടെ തിന്നിട്ട്.
ശരിക്കും എനിക്കിത് കാണുമ്പോൾ ഇവിടെ ഇറങ്ങി ഒന്ന് കുളിക്കാൻ തോന്നുകയാണ് കേട്ടോ. എനിക്കിവിടെ ഒന്ന് കുളിക്കാനുള്ള ആഗ്രഹമുണ്ട്. പക്ഷേ സാധാരണ നമ്മൾ ഈ agasthyarkoodam trip വരുമ്പോൾ മിക്കവാറുള്ള ആളുകളൊക്കെ കുടിക്കാൻ വേണ്ടി വെള്ളം കളക്ട് ചെയ്യുന്നത് ദേ ഈ അരുവികളിൽ നിന്നാണ് കേട്ടോ, അരുവികളിൽ നിന്നാണ്. ഇപ്പോൾ എല്ലാവരും പറയുന്നത് നല്ല കണ്ടില്ലേ, നല്ല തെളിനീരാണ് കേട്ടോ, ശുദ്ധമായ വെള്ളം, ശുദ്ധമായ വാട്ടർ. മീനുകളെ കാണാം കേട്ടോ. ഇത്രയും തെളിനീര് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇത്രയും ശുദ്ധമായ ജലം, നീരുറവ. അപ്പോൾ ഈ വെള്ളം നമുക്കെടുത്ത് കുടിക്കാന്നാണ്. അല്ലാതെ ഇവിടെ വേറെ വാട്ടർ സ്രോതസ്സൊന്നുമില്ല. ഇവിടെ നിന്ന് ആഹാരം കഴിക്കാനും വെള്ളം കുടിക്കാനൊന്നും വേറെ, ആഹാരം കഴിക്കുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ വേറെ വഴിയൊന്നുമില്ല. മീനുകളെയൊക്കെ കാണാൻ കണ്ടില്ലേ, ഇത് കോൾഡ് വാട്ടർ, നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളം ഒരു രക്ഷയില്ല, ഭയങ്കര തണുപ്പാണ്, ഭയങ്കര കൂളിംഗ് വാട്ടറാണ്. നമ്മളിപ്പോൾ മൊത്തത്തിൽ 4 കിലോമീറ്റർ പിന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് കണ്ടില്ലേ, ഒരു ചെറിയൊരു അരുവിയുടെ കരയിലാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നത്. നമ്മളിവിടെ വെച്ചാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മുടെ ഈ ഗൈഡന്മാരുടെ സേവനം ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണം അല്ലേ? അല്ലേ, ഇവിടെ വെച്ച് തീരെയില്ലേ? കാരണം അപ്പോൾ നമ്മുടെ കൂടെ വന്ന ആൾക്കാർ ഏകദേശം എല്ലാവരും പൊക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കുളിച്ചില്ല. ഇനിയിപ്പോൾ ഇവർ പറയുന്നത് ഇവിടെ തൊട്ടടുത്ത് വേറെ
2 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്.
അടുത്ത വെള്ളച്ചാട്ടം ഉണ്ടല്ലേ, 2 കിലോമീറ്റർ.
വെള്ളച്ചാട്ടമുണ്ട്. 2 കിലോമീറ്റർ.
അപ്പോൾ 2 കിലോമീറ്റർ കഴിഞ്ഞിട്ട് അടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൽ കുളിക്കാനുള്ള ഐഡിയയിലാണ് ഞാൻ പിന്നെ ഇവിടെ കുളിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വേണ്ട, കുളിസിൻ, അപ്പോൾ അവിടെ വെച്ചെടുക്കാമല്ലേ. അപ്പോൾ ശരി.
ശരിയാണ് ശരി.
സുഹൃത്തുക്കളെ, ഇപ്പം നമ്മൾ അഗസ്ത്യാർകൂടത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഏകദേശം 4 കിലോമീറ്ററാണ് കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നതിൻ്റെ വഴിക്ക് രണ്ടുപേരും ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവരവരുടെ അനുഭവം നിങ്ങൾക്ക് ഷെയർ കഴിഞ്ഞു.
അപ്പോൾ ഇന്ന് രാവിലെ, ഇന്ന് രാത്രി നല്ല മഴയായിരുന്നു.
ആ
അപ്പോൾ
ഇന്നലെ രാത്രി നല്ല മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അഗസ്ത്യാർ പോകാൻ പറ്റിയിട്ടില്ല.
കൂടത്തിൽ പോകാൻ പറ്റിയില്ല. എന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ ഈ സമയത്ത് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്ന യാത്രയിലായിരിക്കും അങ്ങോട്ട് നമ്മുടെ ഫസ്റ്റ് ക്യാമ്പ്
അതെ, തീർച്ചയായിട്ടും.
അതെ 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 അതെ
ചെയ്യുന്ന
അതെ അതെ,
അതെ അതെ അങ്ങോട്ട് പോവേണ്ടതാണ്.
അവിടുന്ന് അതിരുമലയിൽ നിന്ന് പോകുന്ന ടൈമാണ്.
7 മണിക്ക് പോകേണ്ടതായിരുന്നു.
പക്ഷേ നിങ്ങളിപ്പോൾ തിരിച്ചു വരികയാണ് പോകാൻ പറ്റാതെ.
യെസ് യെസ്.
അപ്പോൾ അതാണ് ഞാൻ ചോദിച്ചത്, അതെന്താണ് ആ സിറ്റുവേഷൻ?
അവിടെ നല്ല മഴയായിരുന്നു. മഴയും അവിടുത്തെ പിന്നെ ക്ലൗഡും മഞ്ഞൊക്കെ ആയിട്ട് അങ്ങോട്ട് വിസിബിലിറ്റി ഇല്ലായിരുന്നു.
ആ
തീരെ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒന്നും
കാഴ്ചയില്ല.
ഇല്ല ഇല്ല,
കാണുന്നില്ല.
ആ
ഇന്നലെ തന്നെ വൈകിട്ട് പോയവർ പറയുന്നതെന്ന് വെച്ചാൽ അവർക്ക് കാണാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ പരസ്പരം തന്നെ കാണാൻ പറ്റുന്നില്ല.
ആ
അത്രയും ഇറങ്ങാനും പ്രയാസമായിരുന്നു, ഭയങ്കര തണുപ്പായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ നമ്മളെങ്ങനെയൊക്കെ പറഞ്ഞിട്ടും അവർ നമ്മളെ അങ്ങോട്ട് കടത്തി വിടില്ല എന്ന് പറഞ്ഞു.
ആ ആ അങ്ങനെ ആ പോയ ബാച്ച് മുഴുവൻ തിരിച്ചു വരികയാണ്.
മുഴുവൻ തിരിച്ച് വരില്ല.
മുഴുവൻ തിരിച്ചെന്ന് വെച്ചാൽ കുറച്ച് പേര് അവിടെ വെയിറ്റ് ചെയ്തു,
നമുക്ക് വേണമെങ്കിൽ ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാം, ഇന്ന് സ്റ്റേ ചെയ്യാം.
ആ
വേണമെങ്കിൽ ഇന്ന് സ്റ്റേ ചെയ്തിട്ട് നാളെ പൊയ്ക്കോ എന്ന് പറഞ്ഞു.
നാളെ പോകുന്നത്
നാളെ.
പക്ഷെ അങ്ങോട്ട് കയറ്റില്ല എന്ന് പറഞ്ഞു.
പക്ഷെ നാളെയും ഇതേ അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നാളെയും കയറാൻ പറ്റില്ല.
നാളെ കയറാൻ പറ്റില്ല,
നാളെ ഇതവസ്ഥയായാലും അല്ലെങ്കിലും ശരി, നമ്മളെ നാളെ കയറിയിട്ട് നാളെ തിരിച്ചിറങ്ങാന്നുള്ള അവർ സമ്മതിക്കില്ല.
സമ്മതിക്കുന്നില്ല.
നാളെ അവിടെ സ്റ്റേ ചെയ്യാനും പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്.
മനസ്സിലായി എന്നോട് പറ.
ഇപ്പം ഇൻ
തേർഡ്
ആ
കേസ് നാളെ അവിടെ നല്ല ക്ലൈമറ്റ് ആണെങ്കിലും നമ്മൾ നാളെ അങ്ങോട്ട് കയറ്റില്ല, അഗസ്ത്യാർ മല കയറ്റില്ല എന്ന് പറഞ്ഞു.
ആ കയറ്റില്ല. അതെന്താണ്?
എന്താ വെച്ചാൽ നാളെ 12 kilometre up and down വരും.
നാളെ നമുക്ക് തിരിച്ചിറങ്ങേണ്ട ദിവസമാണ്. third day നമ്മൾ തിരിച്ചിറങ്ങേണ്ട ദിവസമാണ്. ഇറങ്ങേണ്ട ദിവസം അവർ കയറ്റില്ല എന്ന് പറഞ്ഞത്.
തിരിച്ചിറങ്ങേണ്ട ദിവസമാണ്, അവർ കയറ്റില്ല.
ആ കാര്യം എന്താ വെച്ചാൽ
പക്ഷേ നമുക്കിപ്പോൾ ഇന്ന് വേണമെങ്കിൽ കയറിയിട്ട് നമുക്ക് ഇന്ന് തന്നെ ഇറങ്ങാം, അത് പ്രശ്നമില്ല.
അത് നമ്മുടെ കയ്യിലാണ്.
പക്ഷേ തേർഡ് ഡേ എന്നുള്ളത്, തേർഡ് ഡേ അവർ
പക്ഷെ അവർ സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ 12 kilometre 6 + 6 and 13
6. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾക്കൊന്ന് വേണമെങ്കിൽ പോയിട്ട് അവർ സമ്മതിക്കുമോ?
ഇല്ല, സമ്മതിക്കുന്നില്ല.
സമ്മതിക്കില്ല. അത് റിസ്ക്കാണ്, ലൈഫ് ത്രെറ്റനിങ് ആണത്.
സമ്മതിക്കില്ല. എന്നുവെച്ചാൽ അതിൻ്റെ ഒരു റിസൾട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും നിങ്ങളിപ്പോൾ എത്ര രൂപ മുടക്കിയാണ് വന്നത്?
2700
700.
Per day, per day
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരാളിന് ശരിക്കും അത് ലോസല്ലേ നിങ്ങൾക്ക്?
എന്ന്
2700 രൂപ എന്ന് പറഞ്ഞാൽ ലോസാണ് നിങ്ങളുടെ ഈ ദിവസം. കുറച്ച് മൊത്തം ലോസെന്നല്ല, എങ്കിലൊരു ചെറിയൊരു എക്സ്പീരിയൻസ് കിട്ടി. പക്ഷേ നമ്മുടെ ആ ഒരു ടാർഗറ്റ്
എക്സ്പീരിയൻസ് ചെറുത് അല്ലല്ല, നമ്മുടെ എയിം എന്നുള്ളത് അച്ചീവ് ചെയ്തില്ല.
അച്ചീവ് ചെയ്തു. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ അഗസ്ത്യാർകൂടത്തിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പറഞ്ഞൊരു അവസ്ഥ ആർക്കും ഉണ്ടാവാം, ആർക്കും ഉണ്ടാവാം.
ആർക്കുണ്ടാവും.
എന്നും ഉണ്ടാവാം.
അപ്പം
നമ്മുടെ കൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അവരിൽ പലരും 4-5 തവണ പോയിട്ടുണ്ട്.
4-5 തവണയൊക്കെ യാത്ര ചെയ്തവരാണ്,
ആ
പക്ഷേ അതിൽ 2 ടൈംസ് മാത്രമേ മല കയറാൻ പറ്റിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു
കയറാൻ പറ്റുള്ളൂ.
ഓ അവർക്ക്
അത് സ്വാഭാവികമാണത്,
അവർക്ക്. അപ്പം ഇങ്ങനെ സംഭവിച്ചേക്കാം.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊരു നോർമലായിട്ടുള്ളൊരു സംഭവമാണ്.
നോർമലാണ്.
കാരണം എന്ന് വെച്ചാൽ ഈ ക്ലൈമറ്റ് ചേഞ്ച് വരുന്ന സമയത്ത് നമ്മളിപ്പോൾ ട്രിപ്പിന് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കുമല്ലേ.
അതെ അതെ അതെ,
അതെ അതെ അതെ
അത്രേ ഉള്ളൂ.
നമുക്ക് ചിലപ്പോഴേ നമുക്ക് മല കയറാൻ പറ്റുള്ളൂ, ചിലപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല. ഈ പറഞ്ഞ കണക്ക് പകുതി വഴിക്ക് തിരിച്ച് ഇറങ്ങേണ്ടി വരും. അങ്ങനെ ഒരു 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 വലിയൊരു പ്രശ്നം നമുക്ക് ഈ അഗസ്ത്യാർകൂടം ട്രക്കിങ്ങിൽ സംഭവിക്കുക.
അതെ അതെ അതെ.
അപ്പോൾ അത് ഇവർ ഒരു ഉദാഹരണമാണ് അല്ലേ. ഇനിയിപ്പോൾ നമ്മളവിടെ ചെല്ലുമ്പോൾ ഇനി ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മളവിടെ ചെല്ലുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആണ്, സംഭവം എല്ലാം ഓക്കെയാണ്.
പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എല്ലാവരും വൺസ്
പക്ഷേ ഇപ്പം ഇവിടെ താഴെയുള്ള ഒരാൾ പറഞ്ഞു, നമ്മളവിടെ നിന്നിട്ട് ചിലപ്പം നാളെ അവർ സമ്മതിച്ചേക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
ആ, അവിടെ നിന്നിരുന്നെങ്കിൽ.
നിന്നിരുന്നെങ്കിൽ.
അത് മാത്രമല്ല, അപ്പോൾ നാളെ അവിടെ കയറി agasthyarkoodam കയറി ഇറങ്ങി പിന്നെ ഇവിടേക്ക് നാളെ തന്നെ വരണല്ലോ,
ഇങ്ങോട്ടേക്ക് നാളെ
ആ
അത് റിസ്ക്കിയാണത്.
തന്നെ വരണം. അത് അവരുടെ
ആ, അത് റിസ്ക്കാണ്,
കാരണം നമ്മളെ സമയം എന്ന് പറഞ്ഞാൽ ഒരു 5 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇരുട്ടാവും.
റിസ്കിൽ വിടില്ല.
ഇരുട്ടാവും.
അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കാടല്ലേ, അപ്പോൾ നമ്മളെ ലൈഫാണല്ലോ വിഷയം.
അതെ.
വേണമെങ്കിൽ ഈ ക്ലൈമറ്റ് കുറച്ച് നോർമലാണെങ്കിൽ വിടുമായിരുന്നു, പക്ഷെ അത്രയും മോശമായിരുന്നു. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം നമ്മളൊക്കെ റിസ്ക്കാണത്.
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, റിസ്ക്കാണ്. Okay okay. അപ്പോൾ അതാണ് സുഹൃത്തുക്കളെ, അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു കാര്യം, നിങ്ങൾ ഈ ഒരു യാത്രയ്ക്ക് തിരിക്കുന്ന സമയത്ത് ഈ ഒരു ചിന്ത മനസ്സിലുണ്ടാവണം. നമ്മുടെ വിധി പോലെ ഇരിക്കും ട്രക്കിങ്, കാട്, അവിടുത്തെ ക്ലൈമറ്റ്. കാരണം ഇവർ പറയുന്നത് പോലെ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം
ലക്കാണ്,
പക്ഷെ അതിരുമല വരെ തന്നെയും ഒരു നല്ല എക്സ്പീരിയൻസ് ആണ്.
അല്ലല്ലേ ജീവൻ.
നല്ല എക്സ്പീരിയൻസ് ആണ്.
ആ, നല്ല എക്സ്പീരിയൻസ് ആണ് യാത്ര, നല്ല എക്സ്പീരിയൻസ് ആണ്.
ആണ്.
അപ്പോൾ ഏതായിരുന്നാലും നമ്മൾ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. Okay, thanks.
Okay, thank you.
Thank you, thank you.
Okay okay.
നിങ്ങൾ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ സുഹൃത്തുക്കളെ ഈ അവസ്ഥ. നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചിലപ്പോൾ നമുക്കും ഇങ്ങനത്തെ ആയിരിക്കും കേട്ടോ, അല്ലേ? നമുക്കും മുകളിൽ ചെന്നിട്ട് ഭാഗ്യം ഉണ്ടെങ്കിൽ മാത്രം ചിലപ്പോൾ നമുക്കും കയറാൻ പറ്റുമായിരിക്കും. കാരണം അവിടുത്തെ ക്ലൈമറ്റ് വളരെ മോശമെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഈ പിറകിൽ വരുന്ന രണ്ടുപേരെന്ന് പറഞ്ഞാൽ ശരിക്കും എൻ്റെ ബോഡി ഗാർഡ്സാണ്, she and he. അതാണ് എൻ്റെ കയ്യിൽ കണ്ടില്ലേ, കമ്പൊന്നുമില്ല. എന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്
നമ്മുടെ പ്രൊട്ടക്ഷൻ ആണിത്.
അവർ കമ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അത്ര അറേഞ്ച്മെൻറ്റ്സിലാണ് ഞാൻ ഇത് പോകുന്നത്. അല്ലാതെ ഗവൺമെൻറ് എന്നെപ്പോലുള്ളൊരു സെലിബ്രിറ്റിയെ ഒരിക്കലും ഇങ്ങനെ പ്രൊട്ടക്ഷൻ ഇല്ലാതെ ഇതുപോലുള്ള ഡേഞ്ചറസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് അയക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു 4-5 കിലോമീറ്റർ ആവാറായി. അപ്പോഴത്തേക്ക് നമുക്ക്
ആറെന്ന് പറഞ്ഞ ആ ആറാണോ പറഞ്ഞേ?
ഏതാ
ആറെന്ന് പറഞ്ഞത് ആ കരമനയാറാണോ ഇപ്പൊ കഴിഞ്ഞത്?
ആറ് പറഞ്ഞ നേരത്തെ മറ്റേ ആ കണ്ട ആറാണോ?
ആറെന്ന് പറഞ്ഞത് അതെനിക്കറിഞ്ഞൂടാ.
അത് ഇനിയാണ്, ഇനിയായിരിക്കും തോന്നുന്നു.
കരമനയാറ് അങ്ങ് തിരുവനന്തപുരത്താണ്, കരമന കിള്ളിപ്പാലം, അതിവിടെയല്ല.
അത് ചെറുതല്ലേ? ആ.
പക്ഷെ എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ, അവരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴേ. നമ്മൾ ഒരാളിന് 2700 രൂപ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ട്രക്കിങ്ങിനൊക്കെ വരുന്നത്. 2700 എന്നല്ല, നമ്മളത്രയും പ്രതീക്ഷിച്ചാണ് വരുന്നത്. നമുക്കങ്ങ് പീക്കിലെത്താം, അവിടെ ചെന്നിട്ട് സെൽഫി എടുക്കാം, വീഡിയോ എടുക്കാം, പല പ്രതീക്ഷകളിലും വരുന്ന ആൾക്കാരുണ്ട്.
ഫോട്ടോ എടുത്തു തരുന്നു.
ഇന്നലെ പോയ ആൾക്കാർക്ക് ഇന്നാണ് ശരിക്കും അവർ അങ്ങ് ടോപ്പിലെത്തേണ്ടത്. പക്ഷേ അവർക്ക് പറ്റിയില്ല. പക്ഷേ അവർ ഇന്നൊരു ദിവസം അവിടെ വെയിറ്റ് ചെയ്താൽ പോലും നാളെ അവരെ ടോപ്പിലേക്ക് കയറാൻ സമ്മതിക്കില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ആരുടെയും തെറ്റുകൊണ്ടല്ല, എങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നമൊക്കെ വരുമ്പോൾ ഒരു ചാൻസ്, ഒരു ദിവസത്തെ ചാൻസ് പോകുന്ന ആൾക്കാർക്ക് കൊടുക്കാൻ ഉള്ളതാണ് ഗവൺമെൻറ്റുകൾ ഈ കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. നേരത്തെ കടന്നു പോയില്ല രണ്ടുപേര്, അപ്പോൾ അവരെ പോലെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തിരിച്ച് വരണുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് ഈ ഒരു ട്രക്കിംഗ് അവരുടെ സമയവും വേസ്റ്റായി, പൈസയും വേസ്റ്റായി. അങ്ങനെ ഒരു സിസ്റ്റം നിങ്ങൾ ഇതിന് കുറച്ച് എന്തെങ്കിലും ഒരു കൺവീനിയൻസ് ആയിട്ടുള്ളൊരു ഒരു സംവിധാനം കൊണ്ടുവരണം. അപ്പോൾ അതാണ്, അപ്പോൾ അത്രയേ ഉള്ളൂ.